പിഞ്ചുകുഞ്ഞുങ്ങളുടെ ജനനം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അത് ആദ്യത്തെ കുഞ്ഞാണെങ്കിൽ വിവിധ തരത്തിലുള്ള ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കുക. നൂലുകെട്ട്, പേരിടൽ, ചോറൂണ്, മാമോദിസ, പിറന്നാളാഘോഷം, അങ്ങനെ വിവിധ തരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ സ്ഥിരം കണ്ടുവരുന്നവയാണ്. നമ്മുടെ നാട്ടിൽ പ്രസവത്തിനായി 7-ാം മാസമാകുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് സ്ത്രീകൾ പോകുന്നതാണ് പതിവ്. ശേഷം കുഞ്ഞ് ജനിച്ച് ഏകദേശം 3 മാസത്തിന് ശേഷമായിരിക്കും അമ്മയും കുഞ്ഞും തിരികെ എത്തുക. അത്തരത്തിലൊരു മടങ്ങിവരവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്.
തപ്പോ തപ്പോ തട്ടും പുറത്തൊരു മുട്ടനെലി കുഞ്ഞ്, ഒരു മുട്ടനെലി കുഞ്ഞ്. അവൻ തട്ടണ മുട്ടണ താളം പിടിക്കണ തച്ചുപണിയണ തന്നാരം, തച്ചുപണിയണ തന്നാരം, അതിന്റം തന്നാരം തക്കിട തയ്യാരം.
അപ്പൻ്റെ വീട്ടിലേക്ക് ഒന്നാം ദിവസം എന്ന അടിക്കുറിപ്പോടെ baby ലൂക്കാച്ചൻ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എബിൻ ഗേളി ദമ്പതികളുടെ കുഞ്ഞുമകനാണ് ലൂക്കാച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന ലൂക്ക് ഗേളി എബിൻ. ഏപ്രിൽ 4-നായിരുന്നു കുഞ്ഞു ലൂക്കിന്റെ ജനനം. മാമോദിസയൊക്കെ കഴിഞ്ഞ് അപ്പൻ്റെ വീട്ടിലേക്ക് കുഞ്ഞു ലൂക്ക് എത്തുന്ന ചടങ്ങാണ് കുടുംബത്തിലുള്ള എല്ലാവരും ചേർത്ത് ഗംഭീരമാക്കിയത്. കുടുംബത്തിലെ തലമുതിർന്ന അമ്മച്ചി മുതൽ യുവതലമുറയും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാം ചേർന്ന് അടിപൊളി സ്വീകരണമാണ് കുഞ്ഞു ലൂക്കിന് നൽകിയത്. കൈകൊട്ടിയാണ് ലൂക്കാച്ചന് അപ്പൻ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തത്. തൊട്ടു പിന്നാലെ ഒരു ചെറിയ പ്രാർത്ഥനയോടുകൂടി മുറിയിലേക്ക് പ്രവേശിക്കുന്നു. പിന്നെ പാട്ടും ഡാൻസും ഒക്കെയായി ആഘോഷ നിമിഷങ്ങൾ. കുടുംബത്തിലെ തലമുതിർന്ന അമ്മാമ പോലും കൈകൊട്ടി ആഘോഷത്തിന് വൈബ് മൂഡിലേക്ക് എത്തിച്ചു. ഏതായാലും സോഷ്യൽ മീഡിയ ഈ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകളും രസകരമായവയാണ്.